കയറി വരുന്ന വഴി ഇതാണ്. അദ്ദേഹത്തിൻ്റെ വീട് നമ്മളീ കാണുന്നതാണ്. അന്ന് പഞ്ചായത്തിൽ നിന്ന് അദ്ദേഹത്തിന് 50,000 രൂപ കിട്ടിയൊരു 15 വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ ആ 35,000 രൂപ കൊണ്ട് തറ കെട്ടി ഇടാനേ പറ്റിയുള്ളൂ. ആ ദേവദാസൻ 1970 മുതൽ കർത്താവിൻ്റെ വേല ചെയ്ത ദേവദാസൻ ഇപ്പോൾ കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പോകുന്ന ബാത്റൂം, അദ്ദേഹത്തെ പിടിച്ചോണ്ട് വേണം ബാത്റൂമിലേക്ക് പോകാൻ. ഇതാണ് അദ്ദേഹം കിടക്കുന്നതായിരിക്കുന്ന റൂം. വീട് പ്രിയമുള്ളവർ കാണുന്നുണ്ടല്ലോ. ഇന്നേക്ക് 6 വർഷം, ഇന്നാണ് 6 വർഷം തികഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഒരു മകൻ വിനോദ് മരിച്ചിട്ടിന്ന് 6 വർഷം തികയുന്ന ദിവസമാണ്. ഈ വീടിന് വേണ്ടി കെട്ടിയിരിക്കുന്ന ഫൗണ്ടേഷനിലാണ് അടക്കിയിരിക്കുന്ന നമ്മൾ ഈ കാണുന്ന ഈ സ്ഥലം.